ലിയോ മോനെ, കുഞ്ഞിനെ കാണാൻ പോകാൻ വരുന്നോ? റെഡി വൺ ടു, അമ്മ പോവാ. വരുന്നോ? അമ്മ കുഞ്ഞുങ്ങളെ കാണാൻ പോവാ. മോൻ വരുന്നുണ്ടോ? ഏ എന്നാ വാ. റെഡി വൺ ടു ടു പറയുന്നില്ല പോടെ, ത്രീ പറഞ്ഞില്ല. അവളിനി പോന്നു വാ. നമ്മൾ മാക്കാച്ചി പിള്ളേരെ ഒന്ന് കാണാൻ രണ്ടു ദിവസമായില്ലേ. എന്തി എവിടെ എവിടെ മോൻ്റെ പിള്ളേർ എവിടെ? വിളി, വിളിച്ചേ മോൻ, വിളി. കുഞ്ഞേ കുഞ്ഞേ കുഞ്ഞേ, വിളിക്കേ കുഞ്ഞിനെ വിളി. ഉം. വിളി കുഞ്ഞേ, ആ, കുഞ്ഞേ. ആ. ദേ ഇവൻ എപ്പോഴും വന്ന് നിൻ്റെ അത് കയറുന്നതിന് ഞങ്ങൾ സ്റ്റൂളെടുത്ത് വെച്ചേക്കും, അതിനും കയറത്തില്ല. നിൽക്കാം, അമ്മ കാണിക്കാം, അമ്മ കാണിക്കാം, അമ്മ കാ- അമ്മ കാണിക്കാം. നിക്ക് അമ്മ എടുക്ക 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 എടുക്ക. ഓ എടുക്കാം എടുക്കാം എടുക്കാം. കുഞ്ഞേ ഓ, ഇപ്പൊ പോയേനെ. കുഞ്ഞേ കണ്ണുമ്മ കാണിക്കാം. ഉണ്ടോ, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വലുതായിട്ടുണ്ടേ. ആ മാക്കാച്ചിത്തരമൊക്കെ മാറി വലിയ കുഞ്ഞുങ്ങളായിട്ടുണ്ട് കണ്ടോ. കഴിഞ്ഞ ദിവസം എന്നോട് ആരോട് ചോദിച്ചു കുഞ്ഞുങ്ങളൊക്കെ എന്ത് ചെയ്യുന്നേ. ഉണ്ട്. ഇവർ രണ്ട് ആൺകുട്ടികളാണേ. ഇറങ്ങാം, അമ്മ ഇറങ്ങി വരുന്നുണ്ട്. അമ്മ അപ്പുറത്തോട്ട് നീങ്ങിയിരുന്നേ ഒന്ന്, അങ്ങോട്ട് നീങ്ങിയിരിക്കുക, അപ്പുറത്ത് നീങ്ങിയിരിക്കുക. അമ്മ കാണിക്കട്ടെ. ഇത് ആ മോന് കാണിക്കാം. ഇത് ആഞ്ചെറുക്കനാണേ. ഇവനെ കുഞ്ഞ് തലേന്ന് മാറ്റിക്കാം. മകരക്ക ഉമ്മ ഉമ്മ ആ, മതി. ഉം. ഇവനെ മാറമ്മ ഇത് കാണിക്കട്ടില്ലയോ. എന്നാ ഇവനാണാന്നേ, ഇവൻ ആഞ്ചെറുക്കനാ. അതാണ് മോൻ്റെ കുഞ്ഞിനെ അമ്മ കാണിക്കട്ടെ എല്ലാവരെയും. ഇവനും ആണാന്നേ, ഈ ചെറുക്കനും ആണാ. ഇവർ രണ്ടും ആമ്പിള്ളേരാ. എന്നാ ഇവള് പെങ്കൊച്ച. ഓ വിട് മോനെ. ദാ, ഇവള് പെണ്ണാന്നേ. ആ മറ്റേ പൊണ്ണ. ഉമ്മ ഉമ്മ ആ, ഉമ്മ ആ മതി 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 ഉമ്മ. ഈ ചെറുക്കൻ്റെ മോന്ത കാണിക്കട്ടെ അമ്മച്ചിയൊക്കെ. നീ ഞാൻ തല മാറ്റിക്കല്ലയോ മോനെ. ഇതാ ചെറുക്കൻ. ഉം, ഉമ്മ മതി. ഞാൻ ഇങ്ങോട്ട് വരത്തില്ല. ഈ ലിയോ എപ്പോഴും വന്നങ്ങ് എന്നോട് വഴക്ക്, എൻ്റെ കയ്യെ പിടിച്ചോണ്ട് വരും പിള്ളേരെ കാണിക്കുന്നു പറഞ്ഞുകൊണ്ട്. അവനങ്ങ് നാശവാ. ഞങ്ങളതുകൊണ്ട് റൂം പൂട്ടിയിട്ടേക്കുവാ. അവൻ എപ്പോഴും വന്ന് ഇവിടെ കവന്ന് കിടക്കണം ഇങ്ങനെ. ഞാൻ വൺ ടു ത്രീ പറയുന്നതിന് മുമ്പേ ടു പറയുമ്പോഴത്തേന് പുള്ളി അവിടെ ഒറ്റ വിടില്ല കുഞ്ഞെന്ന് പറയുമ്പോഴത്തേന്. ഡീ കുഞ്ഞിനെ മണ്ടേ കയറിയിരിക്കാതെ. ഈ തള്ളക്കൊരു ശ്രദ്ധയില്ല. നീ ഒന്ന് കിടക്ക് നേരെ. ഞങ്ങൾ കൊണ്ട് പാപ്പന്റെ കുറ്റാട്ട.
ഇതാ, നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഇത്രയായിട്ടുണ്ട്. അതങ്ങനെ ഇങ്ങനെ ചെവി ഒന്ന് മാറ്റി വെക്ക്. മതി, ബാ, അവിടെ കിടന്നോ. ബാ മോൻ, ബാ ബാ. എനിക്ക് അമ്മിടെ വെക്കട്ടെ, അല്ല നീ ചാടി കയറും. ബാ, വെച്ച് പോവാ, ബാ.